കണ്ണൂരിൽ സമാധാന ജീവിതം ഉറപ്പാക്കുന്നതിന് പ്രത്യേക അധികാരം നൽകി കേന്ദ്ര സായുധ സേനയെ ഇറക്കണമെന്നാണ് കത്തിലെ ആവശ്യം. രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് പുറമെ തീവ്രവാദ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ഇവിടെ കൂടി വരികയാണ്. ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം കഴിഞ്ഞ വർഷം കേരളത്തിൽ ഏറ്റവുമധികം കലാപങ്ങൾ നടന്നത് കണ്ണൂരിലാണ്. തീവ്രവാദ ക്യാമ്പുകളടക്കം ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നു. കഴിഞ്ഞ 3 മാസത്തിനിടെ 11 കള്ളനോട്ട് കേസുകളാണ് കണ്ണൂരിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ജില്ലയിലാകെ വ്യാപിച്ചു വരുന്ന കലാപങ്ങൾ തടയുന്ന കാര്യത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പോലും നിസ്സഹായാവസ്ഥ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. സംസ്ഥാനം ഭരിക്കുന്ന CPMന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ പരസ്യമായി അക്രമത്തിന് ആഹ്വാനം ചെയ്യുന്നു. സംസ്ഥാന സർക്കാർ ക്രമസമാധാനം പാലിക്കുന്നതിൽ പൂർണ്ണ പരാജയമാണെന്നും കത്തിൽ ആരോപിക്കുന്നു. CPMന്റെ അക്രമരാഷ്ട്രീയം ദേശീയതലത്തിൽ bjp ഉയർത്തിക്കാട്ടാൻ ശ്രമിക്കുന്നതിനിടെയാണ് RSS നേതൃത്വവുമായി ഏറെ അടുപ്പമുള്ള ടി.ജി. മോഹൻദാസ് കണ്ണൂരിൽ പട്ടാളത്തെ ഇറക്കണമെന്ന ആവശ്യവുമായി കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിരിക്കുന്നത്. ബിനിൽ, Mathrubhumi News, കൊച്ചി.
കേരളത്തിൽ BJPക്കെതിരായ അക്രമങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ള സമിതി ഉടൻ കേരളം സന്ദർശിക്കും. BJP ദേശീയ അധ്യക്ഷൻ അമിത് ഷായാണ് അഞ്ചംഗ സമിതിക്ക് രൂപം കൊടുത്തത്.
കേരളത്തിൽ തുടർച്ചയായി ഉണ്ടാകുന്ന സംഘർഷങ്ങളിൽ BJP ദേശീയ നേതൃത്വം നേരത്തെ തന്നെ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. BJP സംസ്ഥാന സമിതി ഓഫീസിന് നേരെ ബോംബേറുണ്ടായതിനെയും ഏറെ ഗൗരവത്തോടെയാണ് പാർട്ടി ദേശീയ നേതൃത്വം കാണുന്നത്. ഈ സാഹചര്യത്തിലാണ് അടിയന്തരമായി കേരളം സന്ദർശിച്ച് സാഹചര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ BJP അധ്യക്ഷൻ അമിത്ഷാ പ്രത്യേക സമിതിയെ നിയോഗിച്ചത്. പാർട്ടി ദേശീയ ജനറൽ സെക്രട്ടറി ഭൂപേന്ദ്ര യാദവിന്റെ നേതൃത്വത്തിലാണ് സമിതി. MP-മാരായ മീനാക്ഷി ലേഖി, അനന്ത് ഹെഗ്ഡെ, നളിൻ കട്ടിൽ, കേരളത്തിന്റെ ചുമതലയുള്ള ദേശീയ സെക്രട്ടറി H രാജ എന്നിവരാണ് സമിതിയിൽ ഉള്ളത്. സമിതി ഉടൻ തന്നെ കേരളം സന്ദർശിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി അമിത്ഷായ്ക്ക് സമർപ്പിക്കും. Mathrubhumi News, ഡൽഹി.
കണ്ണൂരിനെ പട്ടാളത്തിന്റെ കീഴിലാക്കാനുള്ള BJPയുടെ നീക്കം എന്തിന്? BJP സംസ്ഥാന intellectual cell convener TG Mohandas, CPM നേതാവ് AA Rahim, advocate CP Udayabhanu, MI Shanavas MP എന്നിവർ സൂപ്പർ പ്രൈം ടൈമിൽ ചേരുകയാണ്. ചർച്ചയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു ചെറിയ ഇടവേള. കണ്ണൂരിനെ പട്ടാളത്തിന്റെ കീഴിലാക്കാനുള്ള BJPയുടെ നീക്കം എന്തിനു വേണ്ടിയാണ്? ശ്രീ TG Mohandas, എന്തിനാണ് കേന്ദ്രത്തോട് ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്? കണ്ണൂരിൽ സായുധ സേന പ്രത്യേക അധികാര നിയമം കൊടുത്തുകൊണ്ട് പട്ടാളത്തെ വിന്യസിക്കണമെന്ന്.
മഞ്ജുഷ്, നമ്മൾ എത്രയോ കാലമായിട്ട് കാണുന്ന ഒരു കാഴ്ച ഹൃദയഭേദകമാണ് കണ്ണൂരിൽ. എൻ്റെ വിനീതമായ അപേക്ഷ, ഇതിനെ ഒരു രാഷ്ട്രീയ പ്രശ്നമായിട്ട് കാണരുത്. കഴിഞ്ഞ 31-ാം തീയതി, ഓഗസ്റ്റ് 31-നാണ് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ട് പുറത്തു വന്നത്.
ആ റിപ്പോർട്ട് വായിച്ചപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അതാണ് എൻ്റെ ആദ്യത്തെ പോയിൻ്റ് afspa ആവശ്യപ്പെടാൻ. 737 റയട്ട്സ് എന്നാണ് അവർ പറയുന്നത്, കലാപം, ലഹള എന്നൊക്കെ വിളിക്കാം. IPC ഒഫൻസസാണ് National Crime Records Bureau refer ചെയ്യാറുള്ളത്. പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസുകൾ അതിലെ വകുപ്പനുസരിച്ചെടുത്ത് ആ സ്റ്റാറ്റിസ്റ്റിക്സാണ് അവർ പുറത്തുവിടുന്നത്. അപ്പോൾ IPCക്കുള്ളിൽ റയട്ട് എന്ന കുറ്റത്തിൻ്റെ നിർവചനത്തിൽ പെടുന്ന മിനിമം 2 ഒഫൻസ് പെർ ഡേ കണ്ണൂർ നടക്കുന്നു. ആലോചിച്ച് നോക്കിയേ, 737 എന്ന് പറയുമ്പോൾ 365-ൻ്റെ ഏകദേശം ഇരട്ടിയായില്ലേ? ഇതെന്താ കണ്ണൂർ നടക്കുന്നത്? പലതും റിപ്പോർട്ട് ചെയ്യാതെ പോകുന്നു. പിന്നെ ഓർക്കാപ്പുറത്ത് 2 നില കെട്ടിടം പൊട്ടിത്തെറിക്കുന്നു, റിപ്ഡ് ഓപ്പൺ എന്നൊക്കെ പറഞ്ഞിട്ട് പത്രങ്ങളിൽ റിപ്പോർട്ട് വരുന്നു. പോലീസ് സ്റ്റേഷനിലേക്ക് ആരാണെന്നറിയാതെ ബോംബെറിയുന്നു. ഇതിൻ്റെ രാഷ്ട്രീയ ആരോപണം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കാറുണ്ട്. കോൺഗ്രസ്സാണ്, കമ്മ്യൂണിസ്റ്റാണ്, bjp ആണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്ഥിരം ആരോപണ പ്രത്യാരോപണങ്ങൾ നടക്കാറുണ്ട്. സത്യാവസ്ഥ എന്താ? ഇത് കൂടാതെ വളരെ ചെറിയൊരു ആവശ്യമായിട്ടാണ് ഞാൻ ഈ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ കാര്യവും സൂചിപ്പിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ കൊലപാതകങ്ങൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഹൃദയഭേദകമായ ഒരവസ്ഥയാണ്. അതാര് ചെയ്താലും ഞാൻ ഇന്നാൾ ചെയ്തു ചെയ്തില്ല എന്നുള്ള തർക്കത്തിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ ഈ അവസ്ഥയ്ക്കൊരു അറുതി വേണ്ടേ? ഈ കേരള പോലീസ് ഏകദേശം ഫെയിലായി എന്നുള്ളൊരു തോന്നലാണ് സാധാരണ പൗരനായി എനിക്ക് കേരള പോലീസിനോട് മതിപ്പ് കുറവുണ്ടായിട്ടൊന്നുമല്ല. കാരണം അവരും ജോലി ചെയ്ത് തളർന്നിരിക്കുന്നു. ഇനി എന്താണ് ഒരു മാർഗം ചോദിച്ചാൽ ഒന്നുമില്ല. പണ്ടൊക്കെ സമാധാന ചർച്ച എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു കൂട്ടുമായിരുന്നു. കൃഷ്ണയ്യരൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് അവർ വിളിച്ചു കൂട്ടുമായിരുന്നു. ഇപ്പോൾ അതുമില്ല. അതും പോയിട്ട് ആ കോടിയേരി ബാലകൃഷ്ണൻ പറയുന്നു വരമ്പത്ത് കൂലി തരുമെന്ന് പറയുന്നു. അതിൻ്റെ ഉദ്ദേശം വ്യക്തമാണല്ലോ, നമ്മൾ എന്ത് വ്യാഖ്യാനം പറഞ്ഞാലും. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആകെ കൂടെ ഒരു സാധാരണ പൗരനായി എനിക്ക് ചെയ്യാനുള്ളത് എന്താ? പട്ടാളത്തെ വിന്യസിച്ച് സമാധാനം പുനഃസ്ഥാപിക്കുക, ജനങ്ങൾക്ക് ശ്വാസം വിടാനൊരു അവസരം കൊടുക്കുക, ബാക്കി വഴക്കുകൾ രാഷ്ട്രീയമായിട്ട് തീർക്കുക.
ശ്രീ ടി.ജി. മോഹൻദാസ്, ഒരു സാധാരണ പൗരൻ, ഒരു സാധാരണ വ്യക്തി കണ്ണൂരിലെ അക്രമ സംഭവങ്ങളിൽ, ശ്രീ ടി.ജി. മോഹൻദാസ്, കണ്ണൂരിലെ അക്രമ സംഭവങ്ങളിൽ അത് ആരുടെ പക്ഷത്തു നിന്നാകട്ടെ, ഈ അക്രമ സംഭവങ്ങളിൽ മനസ്സ് മടുത്ത ഒരു സാധാരണ വ്യക്തി കേന്ദ്ര ആഭ്യന്തര മന്ത്രി രാജ്നാഥ് സിംഗിന് അയച്ച കത്തായിട്ട് മാത്രം ഇതിനെ കണ്ടാൽ മതിയോ? അതോ BJPയുടെ നീക്കം എന്ന് തന്നെ വിലയിരുത്തേണ്ടി വരില്ലേ? BJP ഉദ്ദേശിക്കുന്നത് ഇതാണ്, കണ്ണൂരിൽ പ്രത്യേക സൈനിക അധികാരം നൽകി പട്ടാളത്തെ വിന്യസിക്കണം. അതായത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പ്രയോഗിച്ച നിയമം, കശ്മീരിൽ പ്രയോഗിച്ച നിയമം, ഈ നിയമം പ്രയോഗിക്കുവാൻ കണ്ണൂരിൽ സമയമായി എന്ന BJPയുടെ വിലയിരുത്തലല്ലേ ഇതിന് പിന്നിലുള്ളത്?
അതുമാണ് മഞ്ജുഷിൻ്റെ കയ്യിൽ ആ കത്തുണ്ടല്ലോ, അതൊരു ഡെമി ഒഫീഷ്യൽ കത്താണ്. ഞാൻ എൻ്റെ BJP identity മറച്ചു വെച്ചിട്ടില്ല, പക്ഷേ BJPയുടെ ലെറ്റർ ഹെഡിലുമല്ല. ഒരു വൈഡർ കൺസൾട്ടേഷൻ നടത്തിയിട്ട് ഞാൻ എഴുതിയ കത്തല്ല അത്. അതിനുള്ള സമയവും സാഹചര്യവും ഉണ്ടായിരുന്നുമില്ല. അപ്പോൾ അത് BJPയുടെ നയമാണോ എന്ന് ചോദിച്ചാൽ ഔദ്യോഗികമായിട്ട് അങ്ങനെ BJP ഒരു നിലപാടെടുത്തിട്ടില്ല. പക്ഷേ ഇതല്ലാതെ എൻ്റെ പാർട്ടിക്കൊരു നയമോ നിലപാടോ എടുക്കാനും ഉണ്ടാവുകയുമില്ല. ഞാനിത് പറയാൻ കാര്യം, 2012 മഞ്ജുഷിന് ഓർമ്മയുണ്ടാവും, ഞാൻ ഈ സംഘപരിവാർ വേഴ്സസ് CPM ഈ ശത്രുതയ്ക്ക് അടിസ്ഥാനമില്ലെന്നും പണ്ട് എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതിപ്പോൾ നിലനിൽക്കുന്നില്ലെന്നും അതുകൊണ്ട് സഹകരിക്കണമെന്നും പരസ്യമായിട്ട് കേസരി വാരികയിൽ ലേഖനം എഴുതിയതാണ്.
അന്ന് മാർക്സിസ്റ്റ് പാർട്ടി അതിനോട് ക്രിയാത്മകമായിട്ട് പ്രതികരിച്ചൊന്നുമില്ല. ഞാനിത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് രാഷ്ട്രീയമായ എതിരാളികളുണ്ട്, പക്ഷേ എനിക്ക് രാഷ്ട്രീയ വിരോധം മൂത്ത അന്ധമായ മാർക്സിസ്റ്റ് വിരോധം, അവരെ കൊന്നുകളയുക, അങ്ങനെ ഒരു ലൈനിൽ ചിന്തിക്കുന്നവനല്ല ഞാൻ. അതാണ് എൻ്റെ ഡെമി ഒഫീഷ്യൽ കത്തിന് കാരണമായി തീർന്നത്. ഞാനിതിൻ്റെ മെറിറ്റിലേക്ക് മാത്രം പോകാൻ ആഗ്രഹിക്കുന്നു. കണ്ണൂർ ശരിക്കു പറഞ്ഞാൽ ക്രമസമാധാന നില തകരാറിലാണ്. നമുക്കിത് പതിവായി കഴിഞ്ഞു. ഇപ്പോൾ കണ്ണൂരിലെ ഒരു കൊലപാതകം എന്ന് പറഞ്ഞാൽ ഒരു ഫുട്ബോൾ മാച്ചിൻ്റെ സ്കോർ പോലെ വായിച്ചു വിടുന്ന ഒരു അവസ്ഥയിലേക്ക് പൊതുജനം എത്തിക്കഴിഞ്ഞു. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കി. നമ്മുടെ സെൻസിറ്റിവിറ്റി പോലും നശിച്ചു, ഹൃദയത്തിന് തഴമ്പ് ബാധിച്ചു കൊലപാതകം കണ്ട് കണ്ട് കണ്ട്. കുറ്റപ്പെടുത്തലും ഈ TV ചർച്ചയിൽ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. വാടിക്കൽ രാമകൃഷ്ണനെ കൊന്നില്ലേ, ചോയിച്ചൻ്റെ അകത്ത് ചാരുവിനെ കൊന്നില്ലേ, അയാളെ കൊന്നില്ലേ, ഇയാളെ കൊന്നില്ലേ, ഇങ്ങനെ ഗോളടിക്കുന്ന TV-യിലും.
ശരി, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കൊലവിളി ശരിയാണ് ശ്രീ ടി.ജി. മോഹൻദാസ്, അതുണ്ട്. അപ്പോൾ തന്നെയും ഒരു വശത്ത് ഇത്തരം അക്രമ സംഭവങ്ങളുടെ ഒരു വശത്ത് അല്ല ഇല്ല, ശരിയാണ്, കൊലവിളി അവസാനിപ്പിക്കേണ്ട സമയം എന്നേ അതിക്രമിച്ചു കഴിഞ്ഞു ശ്രീ ടി.ജി.
അത് മഞ്ജുഷ് ദൈവത്തെ ഓർത്ത് ഇത് അവസാനിപ്പിക്കേണ്ട കാലമായി.
മോഹൻദാസ്. പക്ഷേ ഇങ്ങനെ കത്തെഴുതുമ്പോഴും താങ്കളുടെ മനസ്സിലുണ്ടല്ലോ ഇത്തരം അക്രമങ്ങൾ നടക്കുമ്പോൾ അതിൻ്റെ ഒരു വശത്ത് bjp ഉണ്ട് എന്നുള്ളത്.
ഉണ്ടല്ലോ, ഞാനത് ഒളിച്ചു വയ്ക്കുന്നില്ലല്ലോ. ഞാനിപ്പോൾ സംസാരിച്ചതിലെല്ലാം അത് വ്യക്തമായിരുന്നില്ലേ? ഞാൻ ശത്രുത ഒഴിവാക്കണം, സൗഹൃദം വരണം എന്ന് പറഞ്ഞ് എഴുതിയ ലേഖനത്തിൽ ഞാനിതെല്ലാം എടുത്ത് പറയുന്നുണ്ട്. രണ്ട് വശത്തെയും ചെറുപ്പക്കാരെ നഷ്ടപ്പെട്ടു, ഇപ്പോൾ അങ്ങനെ നഷ്ടപ്പെടാനൊരു കാരണമില്ല, പണ്ടെന്നോ ഉണ്ടായിരുന്ന ശത്രുത ഇപ്പോൾ തുടരരുത് എന്ന് വ്യക്തമായിട്ട് തന്നെ എഴുതി. ഞാൻ എൻ്റെ ഭാഗത്ത് കുറ്റവാളികളുണ്ടെങ്കിൽ അത് ഒളിച്ചു വയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവരെ ശിക്ഷിക്കപ്പെടണം, അവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഞാൻ എൻ്റെ കൺമുമ്പിൽ എൻ്റെ മക്കളുടെ പ്രായമുള്ള 20ഉം 28ഉം വയസ്സുള്ള ചെറുപ്പക്കാർ മരിക്കുമ്പോൾ ആ അമ്മമാരുടെ മുളകീറും പോലെയുള്ള കരച്ചിലിന് ഞാൻ സമാധാനം പറയണ്ടേ ഈ നാട്ടിലെ ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക്? അതുകൊണ്ടാണ് ഞാൻ ഈ കത്തയച്ചിരിക്കുന്നത്.
ശരി, ഞാൻ ഒന്ന് ഇടപെടുകയാണ് ശ്രീ ടി.ജി.
അതിനകത്ത് രാഷ്ട്രീയമുണ്ട് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ ഒളിച്ചു വെച്ചിട്ടുമില്ല.
മോഹൻദാസ്. ശ്രീ എ.എ. റഹീം, ഒരു കാര്യവും ശ്രീ ടി.ജി. മോഹൻദാസ് മറച്ചു വെച്ചിട്ടില്ല. BJP-കാരനാണെന്നുള്ള കാര്യം മറച്ചു വെച്ചിട്ടില്ല. അദ്ദേഹം ഔദ്യോഗിക പദവി വെളിപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈ കത്ത് എഴുതിയിരിക്കുന്നത്. കത്ത് താങ്കളുടെ കയ്യിലുമുണ്ടല്ലോ. Kerala state convener BJP intellectual cell എന്ന രീതിയിൽ തന്നെയാണ് രാജ്നാഥ് സിംഗിന് അദ്ദേഹം കത്തെഴുതിയിരിക്കുന്നത്. മാത്രമല്ല, കണ്ണൂരിലെ അക്രമ സംഭവങ്ങളിൽ മനം മടുത്താണിത്. മാത്രമല്ല, സംഘപരിവാറും CPM-ഉമായുള്ള ശത്രുത കണ്ണൂരിൽ ഉണ്ടാവരുത്, ആവർത്തിക്കരുത് എന്ന് പലതവണ ലേഖനം എഴുതിയ ആളുമാണ് ശ്രീ ടി.ജി. മോഹൻദാസ്. അപ്പോൾ ഇത്തരം ഒരു ആവശ്യം BJPയുടെ ഭാഗത്തു നിന്നാണ് ഇക്കാര്യം എന്ന കാര്യം അദ്ദേഹം മറച്ചു വയ്ക്കുന്നില്ല. ഉന്നയിക്കുമ്പോൾ അതിനോട് CPM ഏത് രീതിയിലാണ് പ്രതികരിക്കുന്നത്?